ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കൂ കേട്ടോ. നമ്മൾ പോകുന്ന വഴികളിൽ, നമ്മൾ കടന്നു പോകുന്ന ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കും അല്ലേ? അത് ചിലപ്പോൾ നല്ല അനുഭവങ്ങളായിരിക്കാം, മോശം അനുഭവങ്ങളും ആയിരിക്കാം. ഈ മോശം അനുഭവങ്ങളെന്ന് പറയുന്നത് നമ്മളെ കൂടെ നിൽക്കുന്നവർ, നമ്മൾ വിശ്വസിച്ച് സ്നേഹിക്കുന്നവർ ഒക്കെ നമ്മളെ ചതിക്കുകയായിരിക്കും. അത് നമ്മൾ അറിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടാവാം. അതും അല്ലെങ്കിൽ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും, എന്ത് നല്ല കാര്യം ചെയ്താലും, എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും അതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നവർ, അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ അസൂയയിൽ നിന്ന് നമ്മളെ കുറ്റം വിധിക്കുന്നവർ, നമ്മൾ തെറ്റാണെന്ന് പറയുന്നവർ, നമ്മൾ കള്ളത്തരം കാണിക്കുകയാണെന്ന് പറയുന്നവർ, അങ്ങനെയുള്ള ടീമുകളും ഉണ്ടാവാം. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാക്കി നമുക്ക് തീർക്കാൻ കഴിയണം.
ഞാൻ കണ്ടുവരുന്നത് പലപ്പോഴും പുരുഷന്മാർ ഇക്കാര്യത്തിലൊക്കെ കുറച്ച് പുറകിലോട്ടാണേ. കൂടെ നിൽക്കുന്നവർ പറ്റിച്ചാലും ചതിച്ചാലും ഒന്നും സത്യം പറഞ്ഞാൽ ഇവരതൊന്നും പഠിക്കത്തില്ല എന്നുള്ളതാണ്. സ്ത്രീകൾ ഏതാണ്ടൊക്കെ കുറച്ച് അനുഭവങ്ങളായി കഴിയുമ്പോൾ തന്നെ അവർ മാറാൻ തുടങ്ങും. അവർ ജീവിതത്തിൽ അനുഭവങ്ങൾ പഠിച്ചു തുടങ്ങും. ഇനി ഇന്ന കാര്യത്തിലേക്ക് ഞാൻ പോകില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ സൂക്ഷിച്ചേ ചെയ്യൂ എന്നുള്ള ചിന്ത സ്ത്രീകൾക്ക് വരും. പക്ഷെ പുരുഷന്മാർ എല്ലാവരും അല്ല കേട്ടോ, എന്നാലും ഒരു നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനമൊക്കെ എത്ര അനുഭവങ്ങൾ കിട്ടിയാലും പഠിക്കാത്തവരുണ്ട്. എനിക്ക് തോന്നുന്നത് സ്ത്രീകളാണ് കൂടുതലും ലോല ഹൃദയം എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സർവേ നടത്തുമ്പോൾ കണ്ടുവരുന്ന കൂടുതലും ലോല ഹൃദയന്മാർ പുരുഷന്മാരാണ്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും പുരുഷന്മാർ അവരുടെ കുടുംബത്തിൽ നിന്ന് മുതലെടുക്കാൻ അവരുടെ വീട്ടിൽ ആൾക്കാർ ഒരുപാടുണ്ടാവും. കുടുംബക്കാരോ സഹോദരങ്ങളോ ഒക്കെ ഉണ്ടാവും. അവരത് കൊടുത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. പക്ഷെ എത്ര കൊടുത്താലും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് തിരിച്ച് പഴി തന്നെയായിരിക്കും. എന്നാലും അവർ പഠിക്കുകയില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അതേ പക്ഷെ ആ സ്ഥാനത്ത് സ്ത്രീകളാണെങ്കിൽ രണ്ടോ മൂന്നോ അനുഭവങ്ങൾ വരുമ്പോൾ തന്നെ അവർ ചിന്തിക്കാൻ തുടങ്ങും, ഇനി ശരിയാകത്തില്ല, ഇനി ഞാൻ മാറേണ്ടിയിരിക്കുന്നു എന്ന്. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ മറ്റുള്ളവർ മുതലെടുക്കാൻ ശ്രമിക്കരുത്. അതിന് നമ്മൾ വഴി ഒരുക്കി കൊടുക്കരുത് എന്ന് സാരം. നമ്മൾ നിന്നു കൊടുത്തിട്ടാണ് നമ്മളെ ഒരു വ്യക്തി ചതിക്കുന്നത്. അത് പറയാനുണ്ടായ കാരണം നമ്മളവരെ അത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതുകൊണ്ടല്ലേ നമ്മളെ അവർ ചതിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ചതിക്കാനുള്ള അവസരം കിട്ടുമോ? കേരളത്തിലെ കുടുംബ ബന്ധങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമുക്കാൽ പ്രശ്നങ്ങളും ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കില്ല. അവർ തമ്മിലുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെയൊക്കെ മുഖ്യ കാരണങ്ങൾ മറ്റ് കുടുംബാംഗങ്ങളായിരിക്കും. അത് കൂടുതലും കാണപ്പെടുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയാണ്. കൊടുക്കുന്നവനൊന്നും കൊടുത്തുകൊണ്ടേയിരിക്കും, എത്ര കിട്ടിയാലും മതിയാവാത്തവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ആ കൊടുപ്പ് എന്ന് നിൽക്കുന്നോ അന്നത്തോടുകൂടി മേടിക്കുന്നവരുടെ ബന്ധം കുറയുകയും ചെയ്യും. അതുവരെ ഉണ്ടായിരുന്ന സ്നേഹമൊക്കെ കുറയാൻ ആ കൊടുപ്പ് നിർത്തിയാൽ മതി. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ അനുഭവങ്ങളെയും നമ്മൾ പറക്കിക്കൂട്ടി അടുക്കി അടുക്കി ഇങ്ങനെ വെക്കണം മനസ്സിൽ. അടുത്തൊരു അനുഭവം വരുന്നു എന്ന് മുൻപേ നമ്മൾ ദീർഘദൃഷ്ടിയിൽ ദീർഘദൃഷ്ടിയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി അതുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
ശരിയല്ലേ? അതോ വീണ്ടും വീണ്ടും മേടിച്ച് കെട്ടണോ? ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടേ, ഒരു വ്യക്തി, ധനികനായൊരു വ്യക്തി, ആ വ്യക്തിയുടെ കയ്യിൽ ഒരുപാട് കാശുണ്ട്. പക്ഷെ അയാളുടെ അടുത്തൊരു അഞ്ച് പൈസ ചോദിച്ചാൽ അയാൾ ആർക്കും കൊടുക്കുകയില്ല. മറ്റുള്ളവരൊക്കെ പറയും അയാൾ ആറ് പിശുക്കനാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറയാറുണ്ടേ. പക്ഷെ അയാളുടെ സത്യത്തിലുള്ളൊരവസ്ഥ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അയാളെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അയാൾ കൊടുക്കത്തില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അയാൾ കുറേ കാലം മുന്നേ വരെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് കാശ് കൈപ്പറ്റിയവരുണ്ട്. പക്ഷെ ഈ കാശ് മേടിക്കുന്നവരാരും എന്ത് ചെയ്യത്തില്ല, അയാളെ പിന്നെ കണ്ട മൈൻഡ് പോലും ചെയ്യത്തില്ല. ആ പൈസ ഇട്ട് തിരിച്ചു ചോദിച്ചാലോ ഞാൻ തരും തരും എന്ന് പറയും. രണ്ടോ മൂന്നോ ആവർത്തി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമായി. അപ്പം ആ അനുഭവം പുള്ളിക്ക് ഉള്ളത് കൊണ്ട് പുള്ളി പിന്നെ അത് പഠിച്ചു, ഇനി ഞാൻ ആർക്കും കൊടുക്കത്തില്ല എന്ന്. അപ്പൊ പുള്ളിയെ പറ്റി മറ്റുള്ളവർ പറയാൻ തുടങ്ങി, അയാൾ അറുപിശക്കനാണ്, അയാൾ അഞ്ച് പൈസ കഴിഞ്ഞ് ആരെയും സഹായിക്കില്ല എന്നൊക്കെ. എന്നാലും അയാൾക്ക് മനസ്വസ്ഥതയുണ്ടാവും. ഇനി കൂട്ടുകൂടുമ്പോൾ നമ്മുടെ എല്ലാ വിഷയങ്ങളും ചെന്ന് എല്ലാവരോടും വിശ്വസിച്ചുകൊണ്ടങ്ങ് പറയരുത്. കാരണം ഒരു കാലത്ത് അവർ ഒന്ന് പിണങ്ങിയാൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്മുടെ സീക്രട്ട് എല്ലാം കൂടെ അവർ നൂറ് പേരോട് എന്ന് പറയും. അടുത്തതായിട്ട് നമ്മുടേതല്ലാത്ത ഒരു സാധനത്തിലും നമ്മൾ പൈസ ഇറക്കരുത്. ഇപ്പോൾ നാളെ ഇത് നിനക്കൊള്ളയാണെന്നും പറഞ്ഞൊരു പത്ത് സെൻറ്റ് വസ്തു തരുന്നതെന്ന് വിചാരിക്കുക വീട്ടുകാർ. നമ്മുടെ പേർക്കൊന്നും എഴുതി തന്നിട്ടില്ല, പക്ഷേ അവർ വാക്കാലെ പറയണത് നിങ്ങളുടെയാണ്, വീട് വെച്ചോ, ചെയ്യരുത്. കാരണം മനുഷ്യനാണ്, വാക്കു മാറും. അതുകൊണ്ട് തന്നെ വാക്കാലെയുള്ള പല കാര്യങ്ങളും വിശ്വസിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ജീവിതത്തിൽ നിന്ന് പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിച്ചും കണ്ട് മുന്നോട്ട് പോകും അല്ലേ? ശ്രമിക്കാം, ശ്രമിക്കണം. സത്യത്തിൽ അങ്ങനെയല്ലേ നമുക്ക് എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റുള്ളൂ.